നമസ്കാരം, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുറച്ച് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പെയിന്റിംഗ് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. നമുക്ക് ഓയിൽ പേസ്റ്റസ് യൂസ് ചെയ്തിട്ട് ഈ ഒരു ഫ്രൂട്ടിന്റെ പെയിന്റിംഗ് ആണ് കേട്ടോ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള പ്രോസസ്സ്, അത് ഔട്ട്ലൈൻ വരയ്ക്കുന്നത് മുതൽ കളർ ചെയ്ത് അതിന്റെ ഫൈനൽ സ്റ്റേജ് വരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം.
നമ്മൾ ഈ ഒരു പെയിൻറ്റിങ് ചെയ്യാനായിട്ട് പോകുന്നത് റിയലിസ്റ്റിക് ഫീൽ തോന്നിക്കുന്ന ഒരു പെയിൻറ്റിംഗ് ആണല്ലേ. സോ ഇതെങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഔട്ട്ലൈൻ വരച്ചെടുക്കാം. ഔട്ട്ലൈൻ വരച്ചെടുക്കാനായിട്ട് ഞാൻ ആദ്യം ഒരു ബേസിക് ഷേപ്പ് വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പെയിൻറ്റിങ്ങിൻ്റെ ബേസിക് ഷേപ്പ് എന്ന് ഈ ഒരു ഫ്രൂട്ടിൻ്റെ ബേസിക് ഷേപ്പ് ഒരു സർക്കിളായിട്ട് നമുക്കെടുക്കാം. സോ ഞാൻ ആദ്യം ഒരു ബേസിക് ഷേപ്പ്, അതായത് ഒരു സർക്കിൾ വരച്ചിട്ട് പിന്നെ ആ ഒരു ഷേപ്പ് സർക്കിളിൽ നിന്നും ആ ഒരു ഫ്രൂട്ടിൻ്റെ ഷേപ്പ് ബിൽഡ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വളരെ കോംപ്ലിക്കേറ്റഡ് ഇല്ലാത്ത വളരെ സിമ്പിളായിട്ടുള്ള രണ്ട് ഷേപ്പാണുള്ളത് അല്ലേ. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വരച്ചെടുക്കാനായിട്ട് പറ്റും ഷേപ്പ്. അപ്പോൾ ഞാനൊരു ബേസിക് ഷേപ്പ്, അതായത് ആ സർക്കിൾ ആദ്യം വരച്ചു, അതിൽ നിന്ന് ഇതേപോലെ ഓൾമോസ്റ്റ് അതിൻ്റെ ഷേപ്പ് ബിൽഡ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഷേപ്പ് മാറിപ്പോവാതെ, ഒരു ഫ്രൂട്ടിൻ്റെ ഷേപ്പ് അധികമൊന്നും മാറിപ്പോവാതെ കറക്റ്റ് ഓൾമോസ്റ്റ് ഈ ഒരു ഷേപ്പ് വരുന്ന രീതിയിൽ ആദ്യം ഔട്ട്ലൈൻ വരച്ചെടുക്കുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഏതൊരു പെയിൻറ്റിങ് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഔട്ട്ലൈനിങ്ങിൽ വളരെ നമ്മൾ എന്ത് ചെയ്യാനുണ്ട്, ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഔട്ട്ലൈൻ എത്രത്തോളം ഡീസൻ്റ് ആയിട്ട് വരുന്നു, അത്രത്തോളം നമുക്ക് നന്നായിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നു, അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും നമ്മൾ ചെയ്യുന്ന എത്ര വലിയ പെയിൻറ്റിങ് ആണെങ്കിലും അതിൻ്റെ ഏറ്റവും അടിത്തറ എന്ന് പറയുന്നത് നമ്മുടെ ഔട്ട്ലൈനിങ് ആണ്. അടിത്തറ എത്രത്തോളം സ്ട്രോങ് ആയിട്ട് അടിപൊളിയായിട്ട് നീറ്റായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടോ അത്രയും നല്ല റിസൾട്ട് നമുക്ക് ഫൈനൽ സ്റ്റേജിൽ കിട്ടാനുള്ള ചാൻസസും ഉണ്ട്. സോ നല്ല നീറ്റായിട്ട് ആ ഒരു ഷേപ്പ് ഒന്നും മാറിപ്പോവാതെ, ഫ്രൂട്ടായതുകൊണ്ട് തന്നെ ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വന്നാലൊന്നും കുഴപ്പമില്ല. സോ ആ ഒരു ഫ്രൂട്ടാണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു ഔട്ട്ലൈൻ നമുക്കവിടെ വരച്ചെടുക്കാനായിട്ട് കഴിയണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് വലിയ ഷേപ്പ് ഡിഫറൻസ് ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഔട്ട്ലൈൻ വരച്ച് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ വീഡിയോ സ്പീഡാക്കുന്നൊന്നുമില്ല, ഞാൻ റിയൽ ടൈമിൽ ഞാൻ വരയ്ക്കുന്ന സെയിം തന്നെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അധികം കോംപ്ലിക്കേറ്റഡ് ഇല്ലാത്ത ഒരു ഔട്ട്ലൈൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് വരച്ച് പോകുന്നുണ്ട്. ഫ്രൂട്ട് വരച്ച് കംപ്ലീറ്റ് ചെയ്തു. അതിൻ്റെ ആ സ്റ്റിക്ക്, ആ ഫ്രൂട്ടും ആ ഒരു മരത്തിൻ്റെ ഇതുമായിട്ട് കണക്ട് ചെയ്യുന്ന ആ ഇത് വരച്ചു, നോബ് വരച്ചു. ആൻഡ് ആ ഒരു തടിയുടെ ഭാഗം കുറച്ചിങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ട്, ആ പോർഷൻ നമ്മൾ വരച്ചു കേട്ടോ. നമ്മൾ കുറച്ചും കൂടി പെയിൻറ്റിങ്ങിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് ചെറുതാക്കിയിട്ട് വരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓയിൽ പേസ്റ്റ് വെച്ചിട്ട് കളർ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് വലുതായിട്ടാണ് വരച്ചിരിക്കുന്നത്, എല്ലാം കുറച്ച് ബിഗായിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ A4 size വരുന്ന ഒരു ഡ്രോയിങ് ബുക്കാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതിൽ ഇത്രയും വലുതായിട്ട് തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ എൻ്റെ കൈ അവിടെ വെച്ചിരിക്കുന്നത്, എൻ്റെ കൈയും അത് ടോട്ടൽ അളവ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ വലിപ്പം മനസ്സിലാവും. ഓൾമോസ്റ്റ് അത്യാവശ്യം വലുതായിട്ട് തന്നെയാണ് വരച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് വരച്ചിട്ടുള്ളത്, രണ്ട് ഫ്രൂട്ട് വരച്ചിട്ടുണ്ട്, അതിൻ്റെ സ്റ്റിക്ക് വരച്ചു, ആ ഒരു മരത്തിൻ്റെ ഭാഗം വരച്ചു. ലീഫ് പിന്നെ ഏറ്റവും ബാക്കിലായിട്ടാണ് കാണുന്നത്, അധികം ഇമ്പോർട്ടൻസ് ഇല്ല. സോ ജസ്റ്റ് ആ ലീഫിൻ്റെ പോർഷന് നമ്മൾ ഔട്ട്ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊരു 3D ആയിട്ട് തോന്നിക്കാൻ വേണ്ടി റിഫ്ലക്ഷൻ ഉണ്ട് അല്ലേ, ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ ഉണ്ട്, അതിൽ വാട്ടർ റിഫ്ലക്ഷനും കാണുന്നുണ്ട്. അപ്പോൾ വൈറ്റ് കാണുന്ന ഭാഗത്തിനെയാണ് നമ്മൾ ഹൈലൈറ്റ് അല്ലെങ്കിൽ ഡയറക്റ്റ് ലൈറ്റ് എന്ന് പറയും. അതായത് നല്ല വെള്ളം നനഞ്ഞിരിക്കുന്ന ഒരു ഫ്രൂട്ടിലോട്ട് വെളിച്ചം അടിക്കുമ്പോൾ തെളിഞ്ഞ് കാണുന്ന ഭാഗം, വെളിച്ചം അടിക്കുന്ന ഭാഗത്തിനെയാണ് നമ്മൾ ഹൈലൈറ്റ് എന്ന് പറയാം. ആ ഹൈലൈറ്റ് വൈറ്റ് കാണുന്ന ഭാഗം നമ്മൾ പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്ത് തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. ഓരോ ഫ്രൂട്ടിൽ എവിടേക്കാണോ നന്നായിട്ട് ലൈറ്റ് ടൂൺ വരുന്നത്, എവിടേക്കാണോ മിഡിൽ ടൂൺ വരുന്നത്, ആ ഷെയ്ഡ് ഡിഫറൻസ് വരുന്നത് പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്ത് വെച്ച ശേഷം നമ്മൾ പെയിൻറ്റിങ് ഇതുപോലെ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കൺട്രോൾ കിട്ടും. നമുക്കിപ്പോൾ ബിഗിനർ സ്റ്റേജിൽ നിങ്ങൾ സ്റ്റാർട്ടിങ്ങൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ മാർക്ക് ചെയ്തിട്ടിട്ട് ചെയ്യാനായിട്ടും കൂടി ഒന്ന് ശ്രമിച്ചോളൂ. ശേഷം ഞാൻ റെഡ് ആയിട്ടുള്ള ഓയിൽ പേസ്റ്റൽസ് എടുത്തിട്ട് കളർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഞാൻ മിഡിൽ ടൂണാണ് ആദ്യം കൊടുക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു ഫ്രൂട്ടിൽ കണ്ടുവരുന്നത് നല്ല റെഡാണ്. പിന്നെ ലൈറ്റ് ടൂണായിട്ട് ഹൈലൈറ്റ് ആയിട്ട് വൈറ്റിന് പേപ്പർ വൈറ്റാണ് വിടുന്നത്. പിന്നെ കുറച്ച് ഓറഞ്ച് ഷെയ്ഡ് അതിൻ്റെ ഏറ്റവും ലൈറ്റ് ഷെയ്ഡിൽ വരുന്നുണ്ട്. പിന്നെ ഏറ്റവും ഡാർക്ക് ആയിട്ടുള്ള ബ്രൗൺ ആണ് യൂസ് ചെയ്യുന്നത്. സോ ഏറ്റവും മിഡിലായിട്ട് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് റെഡ് ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ റെഡ് എടുത്തിട്ട് എവിടേക്കാണോ റെഡ് വരുന്നത്, ഫ്രൂട്ടിൻ്റെ റെഫറൻസിൽ എവിടേക്കാണോ റെഡ് വരുന്നത് ആ ഭാഗങ്ങളിലെല്ലാം റെഡ് ഷെയ്ഡ് ഇതേപോലെ കൊടുക്കുന്നുണ്ട്. വളരെ കൺട്രോൾ ചെയ്തിട്ട് വളരെ ടൈം എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഞാനിത് ടോട്ടൽ ഈ ഒരു പെയിൻറ്റിങ് ചെയ്യാനായിട്ട് ഏകദേശം 30 മിനിറ്റോളം എടുത്തിട്ടുണ്ട്. അരമണിക്കൂറോളം ടൈം എടുത്തിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. സോ നിങ്ങൾക്ക് ആവശ്യമുള്ള ഭാഗം മാത്രം നല്ല രീതിയിൽ എഡിറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. സോ നിങ്ങൾ നല്ല രീതിയിൽ ടൈം എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ടൈം നല്ലതായിട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും ടൈം എടുത്തിട്ട് നന്നായിട്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ആദ്യം വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണാനായിട്ടൊന്ന് ശ്രമിച്ചോളൂ. അത് രണ്ടാമത് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒപ്പം ചെയ്തു വരാം. വീഡിയോ ഇടയ്ക്കൊന്ന് പൗസ് ചെയ്ത് വെച്ചിട്ട് എൻ്റെ ഒപ്പം എത്തിയിട്ടില്ലെങ്കിൽ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് പൗസ് ചെയ്ത് വെക്കുക. കാണാം. ജസ്റ്റ് കളർ ഫില്ല് ചെയ്യുന്നത് മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് സ്പീഡായിട്ട് ഇടയ്ക്കൊന്ന് കാണിക്കുന്നുണ്ടായിരിക്കും. ബാക്കിയെല്ലാം റിയൽ ടൈം വീഡിയോ തന്നെ ആയിരിക്കും. ജസ്റ്റ് റെഡ് ഭാഗം ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ യെല്ലോ വരുന്നുണ്ട് അല്ലേ, ആ സൈഡിലൊക്കെ ലൈറ്റ് ടൂൺ വരുന്ന ഇവിടെ താഴ്ഭാഗത്ത് റിഫ്ലക്ഷൻ വരുന്ന ഇവിടെ വൈറ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് യെല്ലോയിൽ നിന്ന് ഹൈലൈറ്റിലേക്ക് പോകുന്ന സൈഡിൽ കുറച്ച് ഓറഞ്ച് ഷെയ്ഡ് വരുന്നുണ്ട്. അവിടെ കുറച്ചൊന്ന് ഓറഞ്ച് ഷെയ്ഡും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ചെയ്ത് വരുമ്പോൾ തന്നെ നമ്മുടെ ഫ്രൂട്ടിൻ്റെ ഏകദേശം ഒരു 3D feel നമുക്കവിടെ വന്നു തുടങ്ങി. ഇപ്പോൾ നമ്മൾ മിഡിൽ ടൂണും ലൈറ്റ് ടൂണുമാണ് കൊടുത്തിരിക്കുന്നത്. ഡാർക്ക് ടൂൺ നമ്മൾ കൊടുത്തിട്ടില്ല. ഓക്കെ, റെഡും കൊടുത്തിട്ടുണ്ട്, ഓറഞ്ചും യെല്ലോ. താഴ്ഭാഗത്ത് കണ്ടോ കുറച്ചൊരു യെല്ലോയിൻ്റെ ഷെയ്ഡ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ആ വെളിച്ചത്തിൻ്റെ റിഫ്ലക്ഷൻ കുറച്ചും കൂടി എടുത്ത് നല്ല രീതിയിൽ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നതും കൂടി ഓർക്കാം. നമുക്ക് കുറച്ച് ലാസ്റ്റ് വാട്ടർ ഡ്രോപ്സ് കാര്യങ്ങളൊക്കെ വരയ്ക്കേണ്ട ആവശ്യമുണ്ട്. നന്നായിട്ട് വെള്ളം നനഞ്ഞിരിക്കുന്ന ഒരു ഫ്രൂട്ടായിട്ടാണ് നമ്മളിവിടെ ഇതിനെ കാണിക്കാനായിട്ട് പോകുന്നത്. സോ നമ്മളിപ്പോൾ ചെയ്യുന്നത് ചെറിയ ചെറിയ ഡീറ്റെയിൽസൊക്കെ ഇപ്പോൾ ആഡ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. എൻ്റെ സൈഡിലെ എഡ്ജ് ഭാഗങ്ങൾക്ക് ഔട്ട്ലൈനും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡാർക്ക് ടോൺ കൊടുക്കുന്നത്. ഇതിൽ വരുന്ന ഏറ്റവും നല്ലതായിട്ടുള്ള ഡാർക്ക് ടോൺ നമ്മൾ ഡാർക്ക് ബ്രൗൺ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ റെഡിൻ്റെ തന്നെ ഏറ്റവും ഡാർക്കസ്റ്റ് ആയിട്ടുള്ളൊരു വേർഷനാണ്, കളറാണ് ബ്രൗൺ എന്ന് പറയുന്നത്. സോ ഒരു ഡാർക്ക് ബ്രൗൺ ആണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ കൊടുക്കുന്ന സമയത്ത് എന്തൊക്കെയായി, light tone, middle tone, dark tone, ഈ മൂന്ന് ടോണും വരുന്ന സമയത്ത് തന്നെ അതിനൊരു 3D feeling നമുക്കവിടെ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഞാനിപ്പോൾ കൊടുക്കുന്നത് നമ്മുടെ പെയിൻറ്റിങ്ങിൽ കാണുന്ന ഏറ്റവും ഡാർക്കസ്റ്റ് ആയിട്ടുള്ള ടോണാണ് കൊടുക്കുന്നത്.
ഓക്കെ, ഒരു സൈഡിൽ നിന്ന് ലൈറ്റ് അടിക്കുന്ന സമയത്ത് ലൈറ്റ് അടിക്കുന്ന ആ ഡയറക്റ്റായിട്ട് ലൈറ്റ് അടിക്കുന്ന പോർഷൻ ഡയറക്റ്റ് ലൈറ്റ് അല്ലെങ്കിൽ ഹൈലൈറ്റ് എന്ന് പറയും. അത് പേപ്പർ വൈറ്റ് വിട്ടിട്ടാണ് ചെയ്യുക. അപ്പോൾ ലൈറ്റിൽ നിന്ന് കഴിഞ്ഞിട്ടുള്ള തൊട്ടടുത്ത ഏരിയനെയാണ് നമ്മൾ ലൈറ്റ് ടോൺ എന്ന് പറയുക. ഓക്കെ, ഡയറക്റ്റായിട്ട് ഒരിക്കലും എന്ത് ചെയ്യില്ല, ഹൈലൈറ്റിൽ നിന്ന് ഡാർക്ക് ടോണിക്കോ മിഡിൽ ടോണിക്കോ പോകില്ല. ഡയറക്റ്റ് ലൈറ്റ് കഴിഞ്ഞാൽ, അതായത് ഹൈലൈറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് പ്യൂർ ആ ഒരു വൈറ്റിൻ്റെ പോർഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ലൈറ്റ് ടോൺ ഉണ്ടായിരിക്കും, പിന്നെ മിഡിൽ ടോൺ ഉണ്ടായിരിക്കും, പിന്നീടാണ് ഡാർക്ക് ടോൺ വരിക. അപ്പോൾ ഇത് എവിടേക്കാണ് വരിക എന്നുള്ളത്, അപ്പോൾ ഒരു ഒബ്ജക്റ്റ് നമ്മൾ എടുക്കുന്ന സമയത്ത് അവിടെ എവിടെയാണ് ഹൈലൈറ്റ് അടിക്കുന്നത്, എവിടെ നിന്നാണ് വെളിച്ചം അടിക്കുന്നത് എന്ന് നമ്മൾ ആദ്യം നോക്കി മനസ്സിലാക്കുക. ആദ്യം ടോട്ടൽ ഷേപ്പ് എല്ലാം നോക്കി മനസ്സിലാക്കി ഔട്ട്ലൈൻ വരച്ച ശേഷം ഡയറക്റ്റ് ലൈറ്റ് എവിടെ നിന്നാണ് അടിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ നോക്കി മനസ്സിലാക്കുക. എന്നിട്ട് എവിടെയാണ് മിഡിൽ ടോൺ വരുന്നത്, എവിടെയാണ് ലൈറ്റ്. അപ്പോൾ ഡയറക്റ്റ് ലൈറ്റ് വന്നു കഴിഞ്ഞാൽ അടുത്തത് വരുന്നത് ലൈറ്റ് ടോണാണെന്ന് നമുക്ക് ഓർക്കണം. അപ്പോൾ ആദ്യം ഹൈലൈറ്റ് ഡയറക്റ്റ് ലൈറ്റ് മാർക്ക് ചെയ്തിട്ട് പിന്നെ ലൈറ്റ് ടോൺ വരുന്നത് എവിടേക്കാണെന്ന് നോക്കി മനസ്സിലാക്കുക. അത് കറക്റ്റായിട്ട് അവിടെ മാർക്ക് ചെയ്തിടുക. സെക്കൻഡ് മിഡിൽ ടോൺ എവിടം വരെ വരുന്നുണ്ട് എന്ന് നോക്കുക. പിന്നെ ഡാർക്ക് ടോൺ എവിടേക്കാണ് വരുന്നത്, ഡാർക്ക് ടോൺ അതിൻ്റെ ഷാഡോസ് ആയിട്ടും കണക്കാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ തൊട്ടടുത്തുള്ളൊരു ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ മേലത്തെ ഷാഡോസ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഒബ്ജക്റ്റിലേക്ക് വീഴും. അപ്പോൾ അത് അങ്ങനെയൊക്കെ നോക്കി മനസ്സിലാക്കുക. ഷെയ്ഡ് ഡിഫറൻസ് വരുന്ന സമയത്ത് അതെല്ലാം നോക്കി മനസ്സിലാക്കി മാർക്ക് ചെയ്തിട്ട് അതെല്ലാം ഒബ്സർവ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്തിട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പെയിൻറ്റിങ് നല്ല രീതിയിൽ റിയലിസ്റ്റിക്കലി ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഒബ്സർവേഷൻ എന്ന് പറഞ്ഞതാണ് ഒരു പെയിൻറ്റിങ്ങിനെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ സെക്കൻഡ് ഫ്രൂട്ട് നമ്മൾ ഇതേപോലെ ചെയ്യുന്നതും സെയിം, ഫസ്റ്റ് ചെയ്ത സെയിം തിങ് അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം റെഡ് വെച്ചിട്ട് ഒരു മിഡിൽ ടോൺ വെച്ചിട്ട് ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു. കാരണം ഈ ഒരു ഫ്രൂട്ട് ഓൾമോസ്റ്റ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് റെഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം റെഡ് ഫില്ല് ചെയ്ത് കൊടുത്തു. പിന്നെ ഓറഞ്ച് വരുന്നത് എവിടേക്കാണെന്ന് നോക്കി അവിടെ എല്ലാം ഓറഞ്ചും യെല്ലോയൊക്കെ വെച്ചിട്ട് ഒരു ഷെയ്ഡ് ഡിഫറൻസ് കൊണ്ടുവരികയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഓറഞ്ചാണ് യൂസ് ചെയ്യുന്നത്, ആ സൈഡിൽ കുറച്ച് ഓറഞ്ച് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇനി ഡാർക്ക് ടോൺ കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഓവർലാപ്പ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്, ഒരു ഫ്രൂട്ട് ഒരു ഫ്രൂട്ടിൻ്റെ മേലോട്ട് ഓവർലാപ്പ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. സോ ഓവർലാപ്പ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഷാഡോ ഡിഫറൻസ് ആയിട്ട് ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ഷാഡോസ് താഴോട്ട് വരും അല്ലേ, ആ ഒരു ഷെയ്ഡ് ഡിഫറൻസ് അവിടെ വരും. അപ്പോൾ ആ ഒരു ഫ്രൂട്ടിൻ്റെ താഴ്ഭാഗത്തായിട്ടൊരു ഡാർക്ക് ടോൺ കൊടുക്കണം. പിന്നെ എവിടേക്കാണ് ഡാർക്ക് ടോൺ വരുന്നത് എന്ന് നോക്കിയിട്ട് അതേപോലെ ഡാർക്ക് ടോണും കൊടുത്തിടുന്നുണ്ട് കേട്ടോ. ആ താഴ്ഭാഗത്തായിട്ടും ഈ ഒരു സൈഡിലായിട്ടും കണ്ടോ, ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് കുറച്ച് ഡാർക്ക് ടോൺ വരുന്നുണ്ട്. എങ്കിൽ മാത്രമാണ് അത് ഉരുണ്ടിരിക്കുന്നതായിട്ടുള്ളൊരു ഫീല് നമുക്ക് തോന്നുള്ളൂ, 3D feel നമുക്കവിടെ തോന്നുള്ളൂ. ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഡാർക്ക് ടോണൊക്കെ എടുത്ത് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ല രീതിയിൽ ടൈം എടുത്ത്, കാരണം ഒരുപാട് കയറി പോയിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഒരുപാട് മിഡിൽ ടോണൊക്കെ കവർ ചെയ്ത് പോയിട്ട് ലൈറ്റ് ടോണിൻ്റെ മേലോട്ട് അല്ലെങ്കിൽ മിഡിൽ ടോണിൻ്റെ മേലോട്ടൊക്കെ ഡാർക്ക് ടോൺ എടുത്ത് കയറ്റി ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണല്ലേ. അപ്പോൾ പ്രത്യേകിച്ച് ഓയിൽ പീസസ് ഒക്കെ ആവുന്ന സമയത്ത് നമുക്ക് റബ്ബ് ചെയ്ത് കളയാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ റബ്ബ് ചെയ്ത് കളയാൻ പറ്റിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ ക്വാളിറ്റി ഡിഫറൻസ് അവിടെ കാണിക്കും. സോ അത് നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ നീറ്റ്നെസ് എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്രയും ചെയ്ത സ്ഥിതിക്ക് ഇറേസർ കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല, ഒരു തരത്തിലുള്ള കറക്ഷൻസ് വരുത്തിയിട്ടില്ല. ഓക്കെ, അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ. ഞാൻ ഇത്ര നേരം ഇറേസർ യൂസ് ചെയ്തിട്ടില്ല, റബ്ബർ യൂസ് ചെയ്തിട്ടില്ല.
ഒരു മിസ്റ്റേക്ക് കറക്ഷൻസോ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടില്ല. ഡയറക്റ്റായിട്ട് ഞാൻ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്തിട്ട് ശ്രദ്ധിച്ച് തന്നെയാണ് ചെയ്തു പോകുന്നത്. അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ചെയ്യാനായിട്ട് കഴിയുന്നത്. സോ നിങ്ങൾ നല്ല രീതിയിൽ ടൈം എടുക്കുക. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടിയത് നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെടുക്കുന്ന റെഫറൻസ് നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്തുകൊണ്ട് അതിലെവിടേക്കാണ് ലൈറ്റ് ടോൺ ഉള്ളത്, എവിടേക്കാണ് മിഡിൽ ടോൺ ഉള്ളത്, എവിടേക്കാണ് ഡാർക്ക് ഷെയ്ഡ് വരുന്നത്, അത് ഏത് രീതിയിലേക്കാണ് ബ്ലെൻഡ് ചെയ്ത് നിൽക്കുന്നത്, അതങ്ങനെയുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കി ചെയ്യുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. ഇനി ഞാൻ സ്റ്റിക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്റ്റിക്കിൻ്റെ ഒരു സൈഡ് ആദ്യം കുറച്ച് യെല്ലോ കൊടുക്കുന്നുണ്ട്, രണ്ടാമത്തെ ലൈറ്റ് ടൂണായിട്ട് യെല്ലോ, മിഡിൽ ടൂണായിട്ട് ലൈറ്റ് ഗ്രീൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡാർക്ക് ടൂണായിട്ട് ഡാർക്ക് ഗ്രീനും ഏറ്റവും ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ എല്ലാത്തിലും അങ്ങനെ ഉണ്ടായിരിക്കും. ഏതൊരു ഒബ്ജക്റ്റിലേക്കാണെങ്കിൽ നമ്മളൊരു ഹെയർ വരയ്ക്കുകയാണെങ്കിൽ കൂടി, ഏതൊരു ഒബ്ജക്റ്റ് ആണെങ്കിൽ കൂടി അതിലേക്ക് വെളിച്ചം അടിക്കുകയാണെങ്കിൽ അതിലൊരു ഹൈലൈറ്റ് ഉണ്ടായിരിക്കും, ലൈറ്റ് ടൂൺ ഉണ്ടായിരിക്കും, മിഡിൽ ടൂൺ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ റിയലിസ്റ്റിക് ആയിട്ടുള്ളൊക്കെ പെയിൻറ്റിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒബ്സർവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എത്രത്തോളം നമ്മൾ ഒബ്സർവ് ചെയ്ത് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു, അത്രയും നല്ല രീതിയിൽ നമുക്ക് പെയിൻറ്റിങ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ആ ലീഫും ചെറിയ ഇതേപോലെ തന്നെ ചെയ്യുന്നുണ്ട്. ലീഫിലും ആദ്യം കുറച്ച് യെല്ലോയിഷ് ഷെയ്ഡ് വീഴുന്നുണ്ട്. കാരണം അത് തളിർത്ത് നിൽക്കുന്ന ലീഫാണ്. ഫ്രൂട്ടിൻ്റെ അടുത്തൊക്കെ നിൽക്കുന്ന ലീഫിന് നിങ്ങൾ പ്രത്യേകം കണ്ടിട്ടുണ്ടായിരിക്കും, നല്ലതായിട്ട് തളിർത്ത് യെല്ലോ ഷെയ്ഡായിരിക്കും, ലൈറ്റ് ഷെയ്ഡായിരിക്കും ഉണ്ടാവുക അല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം യെല്ലോ കൊടുക്കുന്നുണ്ട്, ലൈറ്റ് ഗ്രീനുമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഡാർക്ക് ഗ്രീൻ അതിൻ്റെ ഡാർക്ക് ടോൺ വരുന്ന ഭാഗത്ത് മാത്രം, ആ സൈഡിലൊക്കെ ഇവിടെ ലീഫിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻസ് ഇല്ല. ഏറ്റവും ബാക്ക്ഗ്രൗണ്ടിൽ വളരെ ലൈറ്റായിട്ട് നിൽക്കുന്ന ഒരു ഒബ്ജക്റ്റാണ് ലീഫ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിന് ഞാൻ അധികം ഇമ്പോർട്ടൻസോ കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഞാൻ ഫ്രൂട്ടാണ് നമുക്കിവിടെ എടുത്ത് കാണേണ്ടത്, എല്ലാത്തിനെയും ഉപരി എടുത്ത് കാണേണ്ടത് നമ്മുടെ ഫ്രൂട്ടാണ്. അപ്പോൾ നമ്മുടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒബ്ജക്റ്റ് ഏതാണെന്ന് നോക്കുക, നമ്മുടെ റിയൽ ഒബ്ജക്റ്റ് ഏതാണ്, നമ്മുടെ മെയിൻ ഒബ്ജക്റ്റ് ഏതാണെന്ന് മനസ്സിലാക്കുക. അതിന് കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ അധികം ഡീറ്റെയിൽ കൊടുക്കാതെ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ ഒബ്ജക്റ്റ് നല്ല രീതിയിൽ എടുത്ത് കാണാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഞാൻ വുഡും കൂടി ഇത്തിരി നന്നായിട്ട് ഡീറ്റെയിൽഡ് കൊടുത്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഫ്രൂട്ട് വളർന്നു വരുന്നത് ആ വുഡിൽ നിന്നാണല്ലോ. സോ അതൊന്ന് കാണിക്കാൻ വേണ്ടി അവിടെ ഞാൻ ആദ്യം കൊടുക്കുന്നത് യെല്ലോ ആണ്, പിന്നെ ലൈറ്റ് ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ, ഈ ഒരു ഓർഡറിലാണ് ഞാൻ ആ ഒരു വുഡിൻ്റെ പോർഷൻ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ടാണ് വുഡ് ചെയ്തിരുന്നത്, ഒരുപാട് ഡീറ്റെയിലും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. പക്ഷേ ആ വുഡിൻ്റെ ടെക്സ്ചർ കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഞാൻ നമ്മുടെ റെഫറൻസിലുള്ളത് പോലെയല്ല. അപ്പോൾ വുഡൊക്കെ ഞാൻ ചെയ്തിരിക്കുന്നത് എൻ്റേതായ ഒരു ഐഡിയയ്ക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാരണം അതൊന്നും റെഫറൻസ് ഇപ്പോൾ നോക്കുന്നില്ല കേട്ടോ. ഞാൻ ആദ്യം ഔട്ട്ലൈൻ ചെയ്യാൻ മാത്രമാണ് റെഫറൻസ് എടുത്തിട്ടുള്ളൂ. പിന്നീട് മൊത്തം ഞാൻ ചെയ്തിട്ടുള്ളത് എൻ്റേതായ ഒരു ഐഡിയയിലേക്ക് മാത്രമാണ് ചെയ്തു പോയിട്ടുള്ളത്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് എടുത്തുകൊണ്ട് ആ ലൈറ്റ് ആൻഡ് ഷാഡോ ഒക്കെ നമുക്ക് സ്വന്തമായിട്ട് ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ആ വുഡിൻ്റെ ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളും ആ ഓരോ കമ്പുകളൊക്കെ കൊടുക്കുന്നത്, ആ ഒരു പൊങ്ങി നിൽക്കുന്ന ഭാഗങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത് എൻ്റെ ഓൺ മൈൻഡിൽ നിന്ന് എൻ്റെ ഇഷ്ടപ്രകാരമാണ് ഞാൻ കൊടുക്കുന്നത്. അതിൻ്റെ ലൈറ്റ് ആൻഡ് ഷാഡോ ഒക്കെ കറക്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രൂട്ടിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിന് ഞാൻ അധികം ഒട്ടും ഡീറ്റെയിൽ കൊടുക്കുന്നില്ല. ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുപോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷെയ്ഡ് ഡിഫറൻസ് അവിടെ കൊണ്ടുവരാൻ വേണ്ടി മാത്രം ലൈറ്റായിട്ടുള്ളൊരു ബ്ലൂ കളർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓയിൽ പേസ്റ്റസ് ചരിച്ച് വെച്ച് ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്.
പ്യുവർ വൈറ്റായിട്ട് വിടണ്ട എന്ന് പറഞ്ഞിട്ട്, കാരണം നമുക്ക് പ്യുവർ വൈറ്റായിട്ട് വിട്ട് കഴിഞ്ഞാൽ അവിടെ വാട്ടർ ഡ്രോപ്സ് വരയ്ക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രം താഴ്ഭാഗത്തൊരു വാട്ടർ ഡ്രോപ്സ് വരയ്ക്കാൻ വേണ്ടിയിട്ട് സൈഡിലൂടെ ഒന്നോ രണ്ടോ വാട്ടർ ഡ്രോപ്സ് ഒക്കെ വരയ്ക്കാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഒരു ബ്ലൂ ഷെയ്ഡ് ഞാൻ കൊടുക്കുന്നുണ്ട്. അത് അധികം ഡീറ്റെയിലോ കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. വളരെ റാൻഡമായിട്ടൊരു കളറാണ് കേട്ടോ ഞാൻ കൊടുത്തിട്ടുള്ളൂ. വളരെ റാൻഡമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിച്ച് പിടിച്ച് ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്തിട്ട് ഒരു ടിഷ്യൂ അല്ലെങ്കിൽ ഒരു കോട്ടൺ എടുത്തിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഷെയ്ഡ് ചെയ്തിട്ടു. ജസ്റ്റ് എന്നിട്ട് എന്ത് ചെയ്തു, ഈ വാട്ടർ ഡ്രോപ്സ് എന്തോ താഴത്തെ ഇതേപോലെ ഒരു വാട്ടർ ഡ്രോപ്സിൻ്റെ ഷേപ്പ് എനിക്ക് വരയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്തൊന്ന് ഡാർക്കായി കൊടുത്തു. കാരണം വാട്ടർ ഡ്രോപ്സ് കൂടുതലും വൈറ്റ് പോർഷൻ വരുന്നുള്ളൂ. അപ്പോൾ വാട്ടർ ഡ്രോപ്സ് അവിടെ എടുത്ത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു കോട്ടനാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ബ്ലെൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഇതുപോലെ വളരെയായിട്ട് ബ്ലറായിട്ട് തോന്നിക്കാൻ വേണ്ടി, അധികം ഡീറ്റെയിൽ ഇല്ലാതെ ബ്ലറായി നിൽക്കുന്നതായിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഒരു കോട്ടൺ എടുത്തിട്ട് എന്ത് ചെയ്യുന്നത്, ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ബ്ലറായി പോയൊരു ഫീല് നമുക്കവിടെ കിട്ടും കണ്ടോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് നല്ല രീതിയിൽ ഒന്ന് ബ്ലർ ചെയ്ത് നിൽക്കുന്നൊരു ഫീൽ നമുക്കവിടെ കൊണ്ടുവരാനായിട്ട് സാധിച്ചു. ഇനി എവിടെയെങ്കിലുമൊക്കെ ഡാർക്ക് പോർഷനായിട്ട് നമുക്ക് വേണമെങ്കിൽ അവിടെ ജസ്റ്റ് ഓയിൽ പേസ്റ്റ് എടുക്കുക, ഒന്ന് ഷെയ്ഡ് ചെയ്യുക, ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ബ്ലർ എഫക്റ്റ് നമുക്കവിടെ കിട്ടും. അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടും ഒരുപാട് എടുത്ത് നിൽക്കുക. അങ്ങനെ ബാക്ക്ഗ്രൗണ്ടും ഒരുപാട് എടുത്ത് നിന്ന് കഴിഞ്ഞാൽ, ഭയങ്കരമായിട്ട് ബ്രൈറ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ നമ്മൾ ഫ്രൂട്ട് വരച്ചിട്ടുണ്ടല്ലോ അതിൻ്റെ ബ്രൈറ്റ്നെസ് നഷ്ടപ്പെടും. കാരണം ബാക്ക്ഗ്രൗണ്ട് ഓൾറെഡി ബ്രൈറ്റാണ്, നമ്മളെ മെയിൻ ഒബ്ജക്റ്റും ബ്രൈറ്റ് ആണെങ്കിൽ രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം, രണ്ടും ഒരേപോലെ നിൽക്കും. സോ ബാക്ക്ഗ്രൗണ്ട് എത്രത്തോളം നിങ്ങൾ ഡള്ളായിട്ട് ചെയ്യുന്നു അതിനനുസരിച്ച് ഫ്രൂട്ട് ബ്രൈറ്റായിട്ട് നിൽക്കും. ഇപ്പം നമ്മൾ നോക്കിയ ബാക്ക്ഗ്രൗണ്ട് ഡള്ളായിട്ട് നമ്മുടെ ഫ്രൂട്ട് നല്ല രീതിയിൽ ഈ ഒരു പെയിൻറ്റിങ്ങിൽ എടുത്ത് കാണുന്നില്ലേ. ഏറ്റവും കൂടുതൽ എടുത്ത് കാണുന്നത് ഏതാ, നമ്മുടെ ഫ്രൂട്ടാണ്. അത് കഴിഞ്ഞാൽ ആണ് അടുത്ത തൊട്ട് അടുത്ത ബാക്കിലായിട്ട് വരുന്നത് അതിൻ്റെ സ്റ്റിക്കും ആ വുഡിൻ്റെ പോർഷനാണ്. അതിൻ്റെ ബാക്കിൽ വളരെ ഡള്ളായിട്ട് മാത്രമാണ് ബാക്ക്ഗ്രൗണ്ട് കാണുന്നുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ വേണം നമ്മളൊരു ഒബ്ജക്റ്റിനെ സമീപിക്കാനായിട്ട്. നമ്മുടെ മെയിൻ ഒബ്ജക്റ്റ് ഏതാണെന്ന് മനസ്സിലാക്കുക, അതിന് നല്ല രീതിയിൽ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കൊടുക്കുക. ശേഷം ബാക്കിയുള്ള ഒബ്ജക്റ്റൊക്കെ അതിൻ്റെ എത്രത്തോളം അതിന് പ്രാധാന്യമുണ്ടോ അതിനനുസരിച്ച് വേണം അതിന് ഷെയ്ഡ് ഡിഫറൻസ് കാര്യങ്ങളെല്ലാം കൊടുക്കാനായിട്ട്. ചെറിയ ചെറിയ ഇനി നമ്മൾ വാട്ടർ ഡ്രോപ്സ് ആണ് കേട്ടോ ചെയ്യുന്നത്. വാട്ടർ ഡ്രോപ്സ് ചെയ്യാനായിട്ട് ആക്ച്വലി ഭയങ്കര ഈസിയാണ്. ജസ്റ്റ് റെഫറൻസ് നോക്കിയിട്ട് അവിടെ എവിടെയാണോ ലൈറ്റ് വരുന്നത് അതേപോലെ തന്നെ നമ്മൾ ഡാർക്ക് ടോൺ വരുന്നത് അതേപോലെ നോക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ വാട്ടർ ഡ്രോപ്സ് വെള്ളം വളരെ ട്രാൻസ്പെറൻ്റ് ആണല്ലേ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ബാക്ക്ഗ്രൗണ്ട് ബ്ലൂ കളറാണ്. അപ്പോൾ ആ ബ്ലൂ ഷെയ്ഡ് ഞാൻ കുറച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട് റെഡ് ആയതുകൊണ്ട് റെഡിൻ്റെ റിഫ്ലക്ഷൻ താഴത്ത് ആ വെള്ളത്തിലോട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു റെഡിൻ്റെ ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ഡാർക്ക് ടോണും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മൂന്നും കറക്റ്റായിട്ട് നോക്കി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വെള്ളത്തിൻ്റെ എഫക്റ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ആ വെള്ളത്തിൻ്റെ കുറച്ച് വൈറ്റ് പോർഷൻ ഉണ്ടായിരിക്കും, ആ ഹൈലൈറ്റ് ഉണ്ടായിരിക്കും. വെള്ളത്തിലേക്ക് ലൈറ്റ് അടിക്കുന്ന സമയത്ത് തെളിഞ്ഞ് കാണും അല്ലേ. അപ്പോൾ ആ ഒരു വൈറ്റ് പോർഷൻ പേപ്പർ വൈറ്റ് വിട്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ചെയ്തു പോകാനായിട്ട് പാടില്ല. ആ കുറച്ച് ഭാഗമുണ്ട്, ആ സെൻറ്റർ ഭാഗം ആ വൈറ്റ് പോർഷൻ പേപ്പർ വൈറ്റ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നിലനിർത്തി ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് കൊണ്ടുവരാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ ഡാർക്ക് ടോൺ വരുന്നവിടെ ഞാൻ അതേപോലെ ഡാർക്കും കൊടുക്കുന്നുണ്ട്. ഒരു വയലറ്റ് കളർ എടുത്തിട്ട് ഡാർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡാർക്ക് ടോൺ വരുന്നവിടെയാണ് ഞാൻ വയലറ്റ് കളർ യൂസ് ചെയ്തത്. പിന്നെ ആ സൈഡിലൊക്കെ ജസ്റ്റ് ഇതേപോലെ ഒരു ഡാർക്ക് ടോണും വൈറ്റൊക്കെ വെച്ചിട്ട് വാട്ടറിൻ്റെ ഒരു എഫക്റ്റ് നമ്മളവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ എവിടെയെങ്കിലും നന്നായിട്ട് ഹൈലൈറ്റ് വിട്ട് പോയിട്ടുണ്ടെങ്കിൽ, ലൈറ്റ് ടോൺ വരുന്നുണ്ടെങ്കിൽ ഓരോ ഡ്രോപ്സും കാര്യങ്ങളെല്ലാം നമ്മുടെ ഫ്രൂട്ടിൻ്റെ ലാസ്റ്റ് ഫൈനലായിട്ട് എവിടെയെങ്കിലൊക്കെ ഓരോ ഷെയ്ഡ് വരുന്നുണ്ട് അല്ലെങ്കിൽ ഓരോ ഡീറ്റെയിലിംഗ് വരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് പെയിൻറ്റിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്, ഓൾമോസ്റ്റ് ഇതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്, എല്ലാം നല്ല രീതിയിൽ നോട്ട് ചെയ്ത് വയ്ക്കാം, നല്ല രീതിയിൽ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ എത്രത്തോളം നല്ല രീതിയിൽ ഒരു കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കി ഒബ്സർവ് ചെയ്തിട്ട് അത് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി എത്രത്തോളം നന്നായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു അത്രയും നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. നമ്മുടെ പ്രാക്ടീസ് എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എത്രത്തോളം നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു അത്രയും നമ്മൾക്ക് നല്ല രീതിയിൽ പെയിൻറ്റിങ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. സോ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ തന്നെ ഈ പെയിൻറ്റിങ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. ചെറിയ ചെറിയ ഡോട്ടൊക്കെയാണ് കേട്ടോ ഞാൻ ജസ്റ്റ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഫ്രൂട്ടിൻ്റെ മേലത്തെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. എല്ലാ ഫ്രൂട്ടിൻ്റെ മേലെ ചെറിയ ചെറിയ ഡോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ആ ഒരു റെഡ് എടുത്തിട്ട് ആ ജസ്റ്റ് ആ സ്റ്റിക്കിൽ ചെറിയൊരു ഡാർക്കായിട്ടുള്ള ട്യൂണും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഫ്രൂട്ടിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ റെഡിഷ്, അതൊക്കെ എൻ്റെ ഒരു ഇഷ്ടത്തിന് കൊടുക്കുന്നതാണ് കേട്ടോ, റെഫറൻസ് നോക്കിയിട്ടൊന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ ഔട്ട്ലൈനിങ്ങിന് വേണ്ടി മാത്രമേ നമ്മൾ റെഫറൻസ് യൂസ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ലൈറ്റ് ആൻഡ് ഷെയ്ഡ് പഠിച്ച ആ തിയറി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്ത് പോയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളും അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ആദ്യം തന്നെ നമ്മൾ വീഡിയോ ആദ്യം ഫുള്ളായിട്ടൊന്ന് കാണാം, പിന്നെ രണ്ടാമത് എൻ്റെ ഒപ്പം ചെയ്ത് വരിക. കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, പെയിൻറ്റിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം.